നബി വാക്യം: രണ്ടുപേരുടെ ഭക്ഷണം മൂന്ന് പേർക്കും മൂന്ന് പേരുടെ ഭക്ഷണം നാല് പേർക്കും മതിയാകുന്നതാണ്. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് പകുതി കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. 130 കോടി ജനങ്ങൾ ദരിദ്രരാണെന്നാണ് ലോക ബാങ്കിൻ്റെ കണക്ക്. ലോകത്താകമാനം മരിക്കുന്ന ആളുകളുടെ മൂന്നിലൊന്ന് ദരിദ്രരോ അവരുടെ മരണം ദാരിദ്ര്യം മൂലമോ ആണ്. ഒരു ദിവസം 1.5 ലക്ഷം പേരാണ് ഇങ്ങനെ മരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഇവരിലേറിയ ഭാഗവും കുട്ടികളാണ്, പിന്നെ സ്ത്രീകളും. ലോകത്ത് ഒരു ഭാഗത്ത് ആളുകൾ അനാവശ്യത്തിന് ഭക്ഷണം കഴിച്ച് ഭക്ഷണവും ഭക്ഷ്യവസ്തുക്കളും പാഴാക്കി കളയുമ്പോൾ മറുഭാഗത്ത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ ലക്ഷങ്ങൾ പട്ടിണി മരണത്തിന് ഇരയാകുകയാണ്. അമേരിക്കയിലെ വൻകിട ഹോട്ടലുകളിൽ ബാക്കിയാക്കി കളയുന്ന ഭക്ഷണം കൊണ്ട് ഒരു ദിവസം സോമാലിയ പോലുള്ള ഒരു രാജ്യത്തെ ഭക്ഷ്യാവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്നാണ് കണക്കുകൾ പറയുന്നത്. വരാനിരിക്കുന്ന ജനത പട്ടിണി കൊണ്ടല്ല, അമിതഭോജനം കൊണ്ടാവും വലയുക എന്ന തിരുനബിയുടെ ദീർഘദർശനം വളരെ പ്രസക്തമാണ്. എണ്ണമറ്റ വിഭവങ്ങളാൽ സമൃദ്ധമാണ് നമ്മുടെ തീന്മേശകൾ. അവ ഒന്നൊഴിയാതെ രുചിക്കുക എന്നതാണ് നമ്മുടെ രീതി. നിരത്തിവെക്കുന്ന ഭക്ഷണ ഇനങ്ങൾ നോക്കിയാണ് സൽക്കാര മാമാങ്കങ്ങളുടെ ഗ്രേഡ് നിർണയിക്കുന്നത്. ഇസ്ലാം വിലക്കിയ ധൂർത്ത് ഇതാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആമാശയത്തിൻ്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം കൊണ്ടും രണ്ടാം ഭാഗം വെള്ളം കൊണ്ടും നിറക്കുന്ന വിശ്വാസി മൂന്നാം ഭാഗം സുഗമമായ ശ്വാസോച്ഛ്വാസത്തിനു വേണ്ടി നീക്കിവെക്കണമെന്നാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. നബിയുടെ കാലത്ത് ഇന്നത്തെ പോലെ സുഭിക്ഷമായ ഭക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല. നബിയും അവിടുത്തെ കുടുംബവും തുടർച്ചയായി അനേകം രാത്രികൾ ഒട്ടിയ വയറുമായി കഴിഞ്ഞിരുന്നു. അമിതമായി ഭക്ഷിക്കുന്നത് പോലും തിന്മയായി കണ്ടിരുന്ന അവർക്ക് ഭക്ഷണം പാഴാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയുമായിരുന്നില്ല. ഇന്ന് അത്യാവശ്യം വരുമാന മാർഗങ്ങളുണ്ട് എന്നതാണ് പലരെയും ഇത് നിസ്സാരവൽക്കരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇതേപോലെ ദുർവ്യയം ചെയ്യുന്നവരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അന്നാളിൽ അഥവാ പരലോകത്ത് ദുനിയാവിലെ സുഖാനുഭവങ്ങളെപ്പറ്റി തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.